ചിലർ അങ്ങനെയാണ്, സഹിക്കാൻ കഴിയാത്ത വേദനയാണെങ്കിൽ പോലും താൻ കാരണം മറ്റൊരാൾ ബുദ്ധിമുട്ടുന്നുണ്ടത് എന്ന് കാണുമ്പോൾ അതിനോട് സഹകരിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ്. താൻ കാരണം മറ്റൊരാൾക്ക് ഒരു വേദനയും ഉണ്ടാകരുത് എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ആളുകൾ. കഴിഞ്ഞ ദിവസം പ്രവാസ ലോകത്ത് നിന്ന് പുറത്തു വന്നൊരു വാർത്ത അത്തരത്തിൽ ചങ്കിടിപ്പോടെ മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റുകയുള്ളൂ. ദാമ്പത്യ ജീവിതത്തിൽ ഒരു കുഞ്ഞെന്ന സ്വപ്നം കണ്ട് കാത്തിരുന്ന ദമ്പതികളാണ്. അവരെ തേടി ആ ഒരു ഭാഗ്യമെത്തുന്നത്, ആ കുഞ്ഞെന്ന ഭാഗ്യമെത്തുന്നത് ആറ് വർഷം കഴിഞ്ഞിട്ടും. ജീവിതത്തിൽ എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു ആ കുഞ്ഞിന്റെ പിറവിയോടെ ആ കുടുംബത്തിലുണ്ടായത്. പിന്നീട് മലപ്പുറം സ്വദേശികളായ ഷറഫുദ്ദീനും സഫ്നയും ജീവിതത്തിന്റെ ഓരോ നിമിഷവും ആ കുഞ്ഞിന് വേണ്ടി, അവന് വേണ്ടി മാറ്റിവെച്ചു, ആഘോഷിച്ചു. പക്ഷേ നിർഭാഗ്യമെന്ന വില്ലൻ വെറും രണ്ടു വർഷം മാത്രമേ ആ കുഞ്ഞിനും ആ കുടുംബത്തിലെ സന്തോഷത്തിനും ആയുസ് കൊടുത്തുള്ളൂ എന്നുള്ളതാണ്. ഒരു ആക്സിഡന്റ് രൂപത്തിൽ വന്ന കാലൻ അലൻ റൂമി എന്ന് പറയുന്ന രണ്ടു വയസ്സുകാരന്റെ ജീവൻ അപഹരിച്ചു. അതോടെ വെട്ടിലായതാകട്ടെ അപകട സമയം തന്റെ മനഃപൂർവ്വമല്ലാത്ത കാരണമാണെങ്കിൽ പോലും തന്റെ കൈകൊണ്ട് മരണപ്പെട്ടു എന്നുള്ള ആ സാഹചര്യത്തിലും വെട്ടിലായിരിക്കുന്നത് ആ വാഹനം ഓടിച്ച ഡ്രൈവറായിരുന്നു. തന്റെ ജീവിതം ഇനി ഷാർജയിലെ ജയിലിൽ ശിഷ്ടകാലം എന്ന് അവസാനം വരെ എന്നുള്ള രീതിയിലേക്ക് ഉറപ്പിക്കുന്ന സാഹചര്യത്തിലായിരുന്നു ആ ഡ്രൈവർ. എന്നാൽ വളരെ വേദനയോടെങ്കിലും ഞെട്ടിക്കുന്ന തീരുമാനമാണ് മലയാളി ദമ്പതികളായ ഇവർ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ആറു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ കിട്ടിയ മകനെ വാഹനാപകടത്തിലൂടെ മകരം മരണം കവർന്നിട്ടും കാരണക്കാരായ ഡ്രൈവറെ നിയമക്കുരുക്കിൽ നിന്ന് വെറുതെ വിട്ടിരിക്കാൻ വേണ്ടി, രക്ഷപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് മലയാളി കുടുംബമായ ഈ ദമ്പതികൾ. മലപ്പുറം ചട്ടിപ്പറമ്പ് നെല്ലോളി സ്വദേശിയായ ഷറഫുദ്ദീന്റെയും സഫ്നയുടെയും മകനായ ആലൻ റൂമിയാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഷാർജയിൽ വെച്ചുണ്ടായ ഒരു അപകടത്തിൽ മരണപ്പെടുന്നത്. ഫെബ്രുവരി പതിനൊന്നിനായിരുന്നു ഈ ദുരന്തമുണ്ടാകുന്നത്. അപ്രതീക്ഷിതമായിരുന്നു ആ വാഹനാപകടം. അതായത് കുഞ്ഞ് കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ കളിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞിന് നേരേക്ക് പാഞ്ഞടിക്കുകയായിരുന്നു വാഹനം. മകന്റെ മരണത്തിൽ പരാതിയില്ല എന്ന ഷറഫുദ്ദീനും സഫ്നയും പോലീസിന് രേഖാമൂലം അറിയിക്കുന്ന തീരുമാനമെടുത്തത് വളരെ വേദനയോടെയാണ്. സന്ദർശക വിസയിൽ ഭർത്താവിന്റെ അടുത്ത് മകനെ കൊണ്ടെത്തിച്ചതായിരുന്നു സഫ്ന. ഫ്ളാറ്റിന് സമീപം മണൽ വിരിച്ച പാർക്കിൽ ഏരിയയിൽ മാലിന്യം നിക്ഷേപിക്കാൻ സഫ്ന പോയ സമയത്ത് അലൻ പെട്ടെന്ന് കയ്യിൽ നിന്ന് കുതറിയോടുകയും തൊട്ടടുത്ത് പാർക്ക് ചെയ്തിരുന്ന വാഹനം എടുക്കുന്നതിനിടയിൽ കുട്ടി അതിനിടയിൽ പെട്ട് മരണപ്പെടുകയുമായിരുന്നു. ഡ്രൈവർ കുട്ടിയെ കണ്ടില്ല എന്നുള്ളത് സത്യമാണ്. എങ്കിൽ പോലും ആ ആ അവസ്ഥയ്ക്ക് ആ ഒരു വാഹനം പിന്നോട്ടെടുത്തത് കാരണമായി. അപകടം നടന്ന ഉടൻ തന്നെ ആംബുലൻസിനായി കാത്തു നിൽക്കാതെ ഡ്രൈവർ തന്നെയാണ് കുട്ടിയെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ ആശുപത്രിയിലേക്ക് എത്തിച്ചു എങ്കിലും ആന്തരിക രക്തസ്രാവം മൂലം കുഞ്ഞ് മരണപ്പെടുകയായിരുന്നു. റംസാനും പെരുന്നാളും ഒരുമിച്ച് ആഘോഷിക്കാനും ഏപ്രിൽ ഇരുപത്തിമൂന്നിന് അലന്റെ രണ്ടാം പിറന്നാൾ വിപുലമായി നടത്താനും നിശ്ചയിച്ചായിരുന്നു ആ കുടുംബം അവിടെ എത്തിയത്. പക്ഷേ ആ കുടുംബത്തിനെ ആഘോഷത്തെക്കാൾ അപ്പുറത്തേക്ക് തേടിയെത്തിയത് ദാരുണമായിട്ടുള്ള വേദനയാണ്.
മൃതദേഹം ദുബായിൽ സംസ്കരിച്ച ശേഷമാണ് ദമ്പതികൾ നാട്ടിലേക്ക് മടങ്ങിയത്. ഡ്രൈവർക്കെതിരെ പരാതിയില്ലെന്ന് മടങ്ങുന്നതിന് മുൻപ് അവർ ഷാർജയിലെ പോലീസിൽ എത്തിച്ച് വിവരം അറിയിക്കാൻ മറന്നില്ല എന്നുള്ളതാണ് ഏറെ വേദനയോടെ കേൾക്കേണ്ടുന്നത്. കേസ് ഇപ്പോൾ പബ്ലിക് പ്രോസിക്യൂഷന്റെ പരിഗണനയിലാണ്. സംഭവത്തിൽ ഷറഫുദ്ദീൻ പ്രതികരണവുമായിട്ട് രംഗത്തെത്തിയിരുന്നു. അദ്ദേഹത്തെ ക്രൂശിച്ചത് കൊണ്ട് ഞങ്ങളുടെ മകനെ തിരികെ കിട്ടില്ലല്ലോ എന്നും മറ്റൊരു കുടുംബം കൂടി ഇനി കണ്ണീരിലാകാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നും പറയുകയാണ് ഷറഫുദ്ദീൻ. എന്തായാലും വളരെ വേദനയോടെയാണെങ്കിലും മലയാളികളുടെ ആ ഒരു മനസ്സ് അത് നമുക്ക് കാണാതെ പോകാൻ പറ്റില്ല. കാരണം സ്വന്തം മകൻ, ഏക മകൻ, കാത്തിരുന്ന് കിട്ടിയ കുഞ്ഞ്, അത് നഷ്ടപ്പെട്ട വേദനയുണ്ട് എങ്കിൽ പോലും ആ കുഞ്ഞിന്റെ പേരിലോ ആ കുഞ്ഞിന്റെ മരണത്തിന് കാരണമായി അല്ലെങ്കിൽ അറിയാതെ മരണത്തിന് കാരണമായതിന്റെ പേരിൽ മറ്റൊരു കുടുംബം വേദനപ്പെടുന്നത് അതുകൂടെ സഹിക്കാനുള്ള ത്രാണിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ ജീവിതത്തിലേക്ക് മടങ്ങുകയാണ് ആ മലയാളി ദമ്പതികൾ.